രണ്ട് പാനൽ, ഒന്ന് ഒരു പാനലിന്റെ നേതാവ് യോവാബ്, ഇപ്പുറത്തെ പാനലിന്റെ നേര് അബ്നേര്. അപ്പൊ ഈ രണ്ടു കൂട്ടരും കൂടെ ഗിബയോൻ കുളത്തിന്റെ അവിടെ വന്നു. ഗിബയോൻ, അപ്പൊ ഞാൻ ആ ഭാഗം തന്നെ പറഞ്ഞാൽ ഇന്ന് അവിടെ നിന്ന് തന്നെ പറയേണ്ടി വരും. ഗിബയോൻ കുളത്തിന്റെ അവിടെ വന്നപ്പം ഈ പാനലിന്റെ നേതാക്കന്മാര് ഇവിടെ യോവാബ്, അപ്പുറം അബ്നേര്. അപ്പൊ യോവാബ് അബ്നേരിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ബാല്യക്കാര് നമ്മുടെ മുന്നിലൊന്ന് കളിക്കട്ടെ, ബാല്യക്കാര് നമ്മുടെ മുന്നിലൊന്ന് കളിക്കട്ടെ. നമുക്കിപ്പോ ടൈമുണ്ടല്ലോ, കോവിഡ് ആയതുകൊണ്ട് മറ്റ് യോഗങ്ങളൊന്നും ഒരു യോഗങ്ങളും ഇപ്പം ഇപ്പൊ എല്ലാം സൂമിനകത്തൂടാ. കാണാമോ? കാണാം. ബാബുച്ചാൻ എന്തിയേ? ബാബുച്ചാൻ കുളിക്കാൻ അങ്ങോട്ട് കയറി ഇങ്ങനെ സാറ്റ് കളിച്ചിരിക്കുക സൂമിനകത്ത്. ഇഷ്ടം പോലെ സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട് കളിക്കാൻ. അപ്പൊ യോവാബ് പറഞ്ഞു, ബാല്യക്കാരാണ് നമ്മുടെ മുമ്പാകെ ഒന്ന് കളിക്കട്ടെന്ന് വായിച്ചേ.
അവർ കുളത്തിന്റെ ഇപ്പുറത്തും
അവർ കുളത്തിന്റെ ഇപ്പുറത്തും,
മറ്റവർ കുളത്തിന്റെ അപ്പുറത്തും ഇരുന്നു.
അതാ ഞാൻ പറഞ്ഞ രണ്ട് പാനൽ, ഇവരും ഇപ്പുറത്തും അവരും.
അവർ അപ്പുറത്തും
നമ്മൾ പതിനേഴ് വായിച്ചത് ഇപ്പുറത്തും അപ്പുറത്തും, ഇവിടെ വായിക്കുന്ന ഇപ്പുറത്തും അപ്പുറത്തും.
അപ്പുറത്തും.
അതാ പറഞ്ഞ ഗ്രൂപ്പിസം. ഇവര് കുളത്തിന്റെ ഇപ്പുറത്തും മറ്റവര് കുളത്തിന്റെ അപ്പുറത്തും, ആ ഇപ്പുറത്തും അപ്പുറത്തും. അടുത്തത്
അബ്നേർ യോവാബിനോട്,
ഉടനെ അബ്നേർ യോവാബിനോട്
ബാല്യക്കാർ എഴുന്നേറ്റ് നമ്മുടെ മുമ്പാകെ ഒന്ന് കളിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ ഒന്ന് കളിക്കട്ടെ. നമുക്കിപ്പോ ഇഷ്ടം പോലെ കളിക്കാൻ പണ്ട് നമുക്കൊന്നുമില്ലായിരുന്നു. ഒരു ജോഡി ഡ്രസ്സും ഒരു ചെറിയ സൈക്കിള്, എന്തോ സൈക്കിള്, ബെർക്കുലീസ്, ബെർക്കുലീസിന്റെ ഒരു സൈക്കിള്, അതും ആരാണ്ട് മേടിച്ചു തന്നതാ. അത് ചവിട്ടി ചവിട്ടി നമ്മുടെ നെന്മാറന്ന് ഗോവിന്ദാപുരം വരെ ചവിട്ടി നമ്മുടെ ഊപ്പാട്. അന്ന് കളിക്കാൻ നേരെ വന്നു. ഇപ്പൊ പിള്ളേര് കാനഡയിലും അമേരിക്കയിലും ലണ്ടനിലും ഒക്കെ പോയി. ഞാൻ എതിരല്ല, എല്ലാരും പോട്ടെ, പോയി. ഇപ്പൊ ആ പരുവക്കാടല്ല, കാക്കപ്പുള്ളെല്ലാം മാറി. പത്ത് പുത്തനിപ്പം കയ്യും സൈക്കിൾ ചവിട്ടിയ നിന്റെ വീട്ടിൽ ഇപ്പം ഓടി കിടക്കുന്നു, ബി എം ഡബ്ല്യു കിടക്കുന്നു, പിന്നെ വേറെ അതിന്റെ വലിയ എന്തുവാ ബെൻസ്, ഇമ്പാല, അതിപ്പോ അധികം ഇല്ല. ഇപ്പൊ ഫിക്സഡ് ഡിപ്പോസിറ്റ് ബാങ്കിലും ഉണ്ട് ഇഷ്ടം പോലെ. അതുകൊണ്ട് കളിക്കാൻ സമയമുണ്ട്, കാശെടുത്തെറിയാൻ. പണ്ട് സ്വോത്രകാഴ്ച ഇടാൻ പത്ത് ചക്രമില്ലായിരുന്നു. വയറു നിറച്ച് ആഹാരം കഴിച്ച ദിവസങ്ങൾ തന്നെ വിരളമാണ്. ഇപ്പൊ ഇഷ്ടം പോലെ കാശ് കളിക്കാൻ. ചെറ്റപ്പുര ഇരുന്നിടത്തെല്ലാം വൻമാളികകളായി. നന്ന അതിനകത്തിരുന്ന കളിക്കാനുള്ള തന്ത്രങ്ങള്.
ഞാൻ ഒരാളോടല്ലേ ഈ പറയുന്നത്, മുഴുവൻ പെന്തിക്കോസ് ലോകത്തോടായി പറയാൻ. അപ്പൊ പറഞ്ഞു ബാല്യക്കാരന് നമ്മുടെ മുമ്പാകെ കളിക്കട്ടെ, സമയമുണ്ടല്ലോ നമുക്ക് കളിക്കാൻ, കാശുമുണ്ട്, ആളുമുണ്ട്, സാഹചര്യമുണ്ട്, കളിക്കട്ടെ. ഞാനേ ആ ഭാഗത്ത് അധികം നിൽക്കുന്നില്ല, പെട്ടെന്നൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ഭാഗം പറഞ്ഞങ്ങ് വിടാം, അതേ ഒക്കുള്ളൂ. ഇന്ന് കളിക്കട്ടെന്നും പറഞ്ഞു തുടങ്ങിയതാണ്, അവസാനം കളി കാര്യമായി, കളി കളി കാര്യമായി. അപ്പൊ പറഞ്ഞ് കളിക്കട്ടെ, ഉടനെ പറഞ്ഞ് കണക്കൊപ്പിച്ചെഴുന്നേക്കട്ടെ. ഇവിടുന്ന് ഒരു പന്ത്രണ്ട് പേര്, അവിടുന്ന് ഒരു പന്ത്രണ്ട്, അപ്പൊ പന്ത്രണ്ടും പന്ത്രണ്ടും എണ്ണത്തിനൊത്ത് എഴുന്നേറ്റെന്ന അങ്ങനെ വാക്യം വായി.
അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞു യോവാബും പറഞ്ഞു.
ആ
അങ്ങനെ ബെന്യാമിനോട് ബെന്യാമിനുടെയും ശൗലിന്റെ മകനായ ഈസ്ബോശത്തിന്റെയും ഭാഗത്തുനിന്ന് പന്ത്രണ്ട് പേരും ദാവീദിന്റെ സേവകരിൽ നിന്ന് പന്ത്രണ്ട് പേരും എണ്ണമൊത്ത് എഴുന്നേ എഴുന്നേറ്റു.
അവിടുന്ന് ഒരു പന്ത്രണ്ട് പേര്, പിന്നെ ആ പന്ത്രണ്ട് എണ്ണ എണ്ണമൊത്ത് നിർത്ത് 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 എണ്ണമൊത്ത് എഴുന്നേറ്റു. കളിക്കാനാ. എണ്ണമൊത്ത് ഇവിടുന്ന് ഒരു പന്ത്രണ്ട്, അവിടുന്ന് ഒരു പന്ത്രണ്ട്, നേർക്ക് നേരെ കളിക്കാൻ നിൽക്കുക. നിങ്ങൾ ആ ഭാഗം പിന്നീട് വായിച്ചു. കളി കാര്യമായി, കളി കാര്യമായി. ഓരോ അവിടെ വായിക്കുന്ന എതിരാളി എന്നാ അല്ലേ?
എതിരാളിയെ മുടി മുടിക്ക് പിടിച്ചു വലി
നന്നായിട്ടൊന്നുകൂടെ വായിച്ചേ.
ഓരോരുത്തൻ താൻ താന്റെ എതിരാളിയെ
ആ അങ്ങനെ വായിച്ചേ. ഓരോരുത്തൻ താൻ താന്റെ എതിരാളിയെ മുടിക്ക് പിടിച്ച് ആ
എതിരാളിയെ മുടിക്ക് പിടിച്ചു വിലാപ്പുറത്ത് വാൾ കുത്തിക്കടത്തി ഒരു ഒരുമിച്ച് വീണു.
കളി കാര്യമായി എന്ന് പറഞ്ഞാൽ നീ ദൈവസഭയ്ക്കകത്ത് കളിക്കരുത്. സെക്രട്ടറി ആന്നേലും കൊള്ളാം, ട്രഷറർ ആന്നേലും കൊള്ളാം, കമ്മിറ്റി ആന്നേലും കൊള്ളാം, കൗൺസിൽ ആന്നേലും കൊള്ളാം, ജനറൽ ആന്നേലും കൊള്ളാം, സ്റ്റേറ്റ് ആന്നേലും കൊള്ളാം, കളിക്കരുത് ദൈവസഭയ്ക്കകത്ത്. ദൈവസഭ കളിക്കാനുള്ള സ്ഥലമല്ല. ദൈവസഭ മുമ്പേ ഓർപ്പിച്ചല്ലോ, ദൈവത്തെ ആരാധിക്കേണ്ടടമാ. കളിയാ കളി. ഞാന് പറയുന്നതിൽ നിങ്ങൾ എന്നോട് എതിരൊന്നും തോന്നരുത്, എനിക്കിതൊന്നും വിഷയമല്ല, അത് വേറൊരു വിഷയം. ജോയിച്ചാൻ പറഞ്ഞ പറയണമെന്നാ ഞാൻ പറഞ്ഞാലേ ഒക്കുള്ളൂ. പിന്നെ അതിനാ ഈ പരുവത്തിന് എന്നെ വിട്ടേക്കുന്നത്. വേറെ ആരും പറഞ്ഞ വേറെ ആരെങ്കിലും പറഞ്ഞാ നിങ്ങൾ വെച്ചേക്കുവോ, നല്ല ചേലായി ഒക്കെ പറയാൻ ദൈവം എനിക്ക് പ്രത്യേക അഭിഷേകം തന്ന് എന്നോട് പറഞ്ഞ് ഇതൊക്കെ ഇട്ടുകൊണ്ട് നേരെ നെന്മാറയ്ക്ക് പൊക്കോ, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് വിട്ടതാ.
വേറെ വല്ല ഉപദേശമാര് പറഞ്ഞാൽ നിങ്ങൾ കേന്ദ്രത്തിൽ അറിയിച്ച് ട്രാൻസ്ഫർ കൊടുക്കുക. എന്നെ അങ്ങോട്ട് വിടാൻ എനിക്ക് എങ്ങും ഇല്ല, ഞാനെങ്ങോട്ട് പോകാനെ? സ്തോത്രം. കളി കാര്യമായി. ഉദാഹരണം, ഞാൻ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഉദാഹരണം ഉദാഹരണമാണ്, ഉടക്കാനല്ല, ഉദാഹരണമാണ്. ഞാൻ പേര് വിട്ടുപോയി, ഫുൾ നെയിം പറയണം. പി വി മാത്യു, സ്ഥലം പാലക്കാട്. അങ്ങനെ അങ്ങനെ address P V Mathew Palakkad. ഈ നമ്മൾ ഇതടിക്കുമല്ലോ ഫോട്ടോ വെച്ച്, അതിനെന്നാ പറയുന്നത്? Visiting card. പരിചയപ്പെടുത്താൻ വേണ്ടി അടിച്ചതാണ്. ഇപ്പം വന്ന് വന്ന് ഞാൻ അദ്ദേഹത്തെ ഉദാഹരണമായിട്ട് എടുത്തന്നേ ഉള്ളൂ. അല്ലെ, എൻ്റെ പേര് പാസ് anish kavalam, ഒരു ഫോട്ടോയും വെച്ച് തിരിച്ച് ചോദിച്ചാൽ ഇങ്ങോട്ടും. അതിപ്പോ കാര്യമായി. പാസ് anish kavalam, സ്ഥലം കാവാലം, ജില്ല ആലപ്പുഴ, താലൂക്ക് കുട്ടനാട്, വില്ലേജ് കുന്നുമ്മ, പഞ്ചായത്ത് കാവാലം. ഇത്ര ആദ്യം അടിച്ചത്. കളിയാ, പക്ഷെ കാര്യമായിപ്പോ വേറെ വേറെ എല്ലാം ഇപ്പൊ അതിനകത്ത് വരുന്നുണ്ട്. എതിരാളിക്ക് മുടിക്കുത്തിന് പിടിച്ചെന്ന് പറഞ്ഞാൽ എതിരാളിയുടെ എതിരാളിക്ക് വേദന ഉണ്ടാക്കുന്നതാ ഇപ്പൊ എഴുതി വിടുന്നത്. ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? ഒരു സഭയെ കൂടുന്നതാ, ഒരു സെന്ററിൽ കൂടുന്നതാ, ഒരു പ്രസ്ഥാനത്ത് നിൽക്കുന്നതാ. പക്ഷെ എതിരാളിക്കും അവന്റെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും മനോവേദന ഉണ്ടാക്കുന്നതാ എഴുതി പിടിപ്പിക്കുന്നത്. ഇത് ദൈവീകമല്ല, ഇത് ദൈവം അംഗീകരിക്കത്തില്ല. സ്തോത്രം. അതല്ലേ എതിരാളിയുടെ മുടിക്ക് കയറി മുടി പിടിച്ച വേദനയില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിക്കുകയല്ലേ? അല്ലേ? അവൻ ശരിയല്ല, ആ പുള്ളി ശരിയല്ല, ഞാനാണ് ശരി. പിന്നെ ജയിക്കാൻ വേണ്ടി എന്തും ഫേസ്ബുക്കിനകത്തും പിന്നെ എന്തിനകത്തൊക്കെ എഴുതുന്നേ, വാട്സപ്പില്, പിന്നെ വേറെ ഏതാണ്ടുണ്ട്. ഏ ആ എനിക്കറിയത്തില്ല എന്നതാന്ന്, നമ്മളിത് എഴുതാത്തതുകൊണ്ട് ഇത് അറിയത്തില്ല എന്നാന്ന്. ഇത് പാടില്ല, പാടില്ല. നിന്റെ കൂട്ടു സഹോദരനാ, നിന്റെ കൂട്ടുവിശ്വാസിയാ. അവനെയും അവളെയും യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുത്തി. അന്യോന്യം ചെളിവാരി എറിയരുത്. ജയിക്കുവോ തോക്കുവോ എന്നുള്ളതല്ല വിഷയം, അങ്ങ് അന്യോന്യം ചെളിവാരി എറിയരുതെന്ന് പാടില്ല. ദൈവം പൊറുക്കത്തില്ല.
ഞാൻ അതിന് ന്യായമായ ഒരു വശം പറയാം. നമ്മുടെ സഭയ്ക്ക് നേതൃത്വം ആവശ്യമാണ്. ഒരു സഭയല്ലയോ അത്? ഈ ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ നിയമവും രാജ്യത്തിന്റെ നിയമം അനുസരിച്ചെല്ലാം ഭംഗിയായിട്ട് പോകണം. പക്ഷെ അത് ചെളിവാരി എറിഞ്ഞും കരിവാരി തേച്ചും ആക്ഷേപിച്ചും അധിക്ഷേപിച്ചും ഒരു കസേര പിടിച്ചെടുക്കരുത്. എടുത്താൽ അധിക നാളാ കസേര ഇരിക്കാൻ. ഞാൻ ഇപ്പൊ അത്രയും ഭാഗം പറഞ്ഞ് അങ്ങ് വിടുക. അവിടെ വായിക്കുന്നത് കളി കാര്യമായി ഓരോരുത്തരും എതിരാളിയുടെ മുടിക്കുത്തി
ഓരോരുത്തൻ താൻ തന്റെ എതിരാളിയെ മുടുക്കി പിടിച്ചു വിലാപ്പുറത്ത് വാൾ കുത്തിക്കടത്തി ഒരുമിച്ച് വീണു.
വിലാപ്പുറത്ത് ആ എങ്ങനുണ്ട്? ഇവിടെ പന്ത്രണ്ട്, അവിടെ പന്ത്രണ്ട്, ഇരുപത്തിനാലെണ്ണം പട്ടു. ഇത് ശരിക്കൊന്ന് ശ്രദ്ധിച്ചാൽ ഇപ്പൊ എത്ര കുടുംബത്തിലാ മനപ്രയാസം? ഇരുപത്തിനാല് കുടുംബത്തിൽ. രണ്ടുപേരും ഒപ്പിച്ച വിനയ. അബ്നേര് യോവാബും കൂടെ ഒത്തത്. അബ്നേര് യോവാബും കൂടെ കളിക്കാൻ കയറി ഇപ്പൊ ഇരുപത്തിനാല് കുടുംബത്തിൽ പ്രശ്നം. ഓ അപ്പൊ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് വീണപ്പ കളി നിർത്തണ്ടേ? എന്നിട്ട് നിർത്തിയില്ല. നിങ്ങൾ താഴോട്ട് പഠിച്ചാ അറിയാം. അസാഹേല് ശീഘ്രഗാമിയാ കാട്ടുകലയെ പോലെ അവനെ യോവാബിന് നേർക്ക് ചെന്നു, ആ അബ്നേരിന് നേർക്ക് ചെന്നു. അബ്നേർ ഉടനെ പറഞ്ഞു, ഡാ പോ, നിർത്ത്, മതി, ഞാൻ ഇനി കളിക്കാനില്ല, നിർത്ത്, പോവുകയല്ല. പിന്നെയും പിന്നെയും ചെന്ന് കളിക്കാൻ. അബ്നേര് അസാഹേലിനെ തീർത്തു. പിന്നെ പ്രശ്നം തീരുന്നില്ല. നിങ്ങളുടെ പുസ്തകം വായിച്ചാൽ അറിയാം. അബ്നേര് അസാഹേലിനെ വകവരുത്തി. പിന്നീട് ആ കളി അന്ന് അവിടെ വെച്ച് തീരണ്ടേ? തീർന്നില്ല. കാരണം ഇത് തലമുറ കണ്ട് വളരുക. അവരും ഇതൊക്കെ തന്നെ. വല്യപ്പൻ ചെയ്തു വെച്ച വിനയാ അതിങ്ങനെ നമ്മളെ പാർട്ടിക്കാരും ചിലൊക്കെ ഈ മുദ്രാവാക്യം വിളിക്കുമല്ലേ, തലമുറ തലമുറയായി ഞങ്ങളിത് കൈമാറും. ആ മേടിക്കട്ടെ. അബ്നേര് അസാഹേലിനെ വകവരുത്തി. തീർന്നോ? അവസാനം അബ്നേരിനെ യോവാബ് സ്വകാര്യം പറയാനാന്നും പറഞ്ഞ് വിളിച്ചു മാറ്റി നിർത്തി വെച്ചു. അവനെ തീർത്തു. എന്നിട്ടും തീർന്നില്ല. ദാവീദ് മരിക്കാൻ നേരത്ത് ശലോമോനോട് പറഞ്ഞു, നീ യോവാബിനെ സൂത്രത്തെ തട്ടിയാക്കാൻ.
ഒരു ചെറിയ കളി തുടങ്ങിയതാ. അതുകൊണ്ട് ഒരു ദൈവദാസൻ എന്നുള്ള നിലയിൽ ഈ വചനത്തെ ഭയപ്പെടുന്നത് കൊണ്ട് ലോകമെമ്പാടുമുള്ള സകല വിശുദ്ധന്മാരോടും പറയാം, സഭ കളിക്കാനുള്ള സ്ഥലമല്ല. സഭ ആമെ കളിക്കാനുള്ള സ്ഥലമല്ല. സഭ ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവം നടത്തിയ വിധങ്ങളും വഴികളോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാനുള്ള സമയമാണ്. താഴ്ചയിൽ നമ്മെ ഓർത്താദരിച്ചല്ലോ, വീഴ്ച എന്നിയേ കാത്തോമനിച്ചല്ലോ, വൈരികൻ കയ്യിൽ നിന്നും വീണ്ടെടുത്തല്ലോ, ധൈര്യമായി നമുക്ക് പാടിടാമല്ലോ, താൻ നല്ലവനല്ലോ ദയ,
കാത്തോമനിച്ചല്ലോ, വൈരിയിൻ കയ്യിൽ നിന്നായി നമുക്ക് എന്നും അവർ
താൻ വല്ലവനല്ലോ സ്തുതി എന്നും അവന്, താൻ ഉന്നതനല്ലോ കൃപ,
കൃപ ചെയ്തിടുമല്ലോ, സന്നിധിയിലെന്നും പ്രമോദമുണ്ടല്ലോ.
താൻ സന്നിധിയിലെന്നും. നമ്മുടെ കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരെ, ദൈവമക്കളെ, പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടെ ഊന്നി പറഞ്ഞ ഭാഗമിട. സഭ കളിക്കാനുള്ള സമയ സ്ഥലമല്ല. സഭ അവൻ അങ്ങോട്ടും ഇങ്ങോട്ട് കാലുവാരാനുള്ള സ്ഥലമല്ല. സഭ കസേര കളിക്കാനുള്ള സ്ഥലമല്ല. സഭ ദൈവത്തെ ആരാധിക്കേണ്ടടമാ. Praise the Lord. അത് നമ്മുടെ വിഷയത്തിൽ വരാം. ഫെലിസ്ത്യർ ഇപ്പുറത്തൊരു മലഞ്ചെരുവിലും ഇസ്രായേലിന് അപ്പുറത്തൊരു മലഞ്ചെരുവിലും, രണ്ട് ഗ്രൂപ്പ്. അപ്പൊ എന്റെ ചിന്ത, ഒരു ഗ്രൂപ്പ് പത്തിന് വരും, മറ്റേ ഗ്രൂപ്പ് പത്ത് പത്തിന് വരും. ഇവിടെ രണ്ടടി ഉപവാസ പ്രാർത്ഥനയാ, ഇവിടെ രണ്ടടി ഒരു പാട്ടും, അവിടെ മൂന്നടി മൂന്ന് പാട്ടും. നമ്മുടെ പെന്തിക്കോസ് ശൈലി പറഞ്ഞാൽ പത്ത് മണിക്ക് യോഗം തുടങ്ങി പത്തേകാലിന് പാട്ടായി, പത്തരയ്ക്ക് ആരാധന, പത്തേ മുക്കാലാകുമ്പം പ്രൈസ് ആൻഡ് വർഷിപ്പ്. ഇപ്പൊ അങ്ങനെയൊക്കെയാ നമ്മുടെ മെത്തേഡ്. ഒന്നുകൂടെ പറയാം, ഉപവാസ പ്രാർത്ഥനയുടെ മെത്തേഡാ. പത്തിന് യോഗം, പത്തേകാലിന് പാട്ട്, പത്തരയ്ക്ക് ആരാധന, പത്തേ മുക്കാലിന് പ്രൈസ് ആൻഡ് വർഷിപ്പ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? തൂങ്ങും ചത്ത പോലെ നിൽക്കുന്ന കാണാം. ജീസ്. ഒരു പതിനൊന്ന് മണി ആയപ്പോൾ നമ്മുടെ പെന്തിക്കോസ് ഭാഷയെ പറഞ്ഞ ആരാധന മൂത്തു. പത്തിന് തുടങ്ങിയാൽ പതിനൊന്നിന് മൂക്കു. ഈ ഉപവാസ പ്രാർത്ഥനയുടെ കാര്യമായി പറയുന്നത്. അപ്പൊ പത്തിന് യോഗം, പത്തേകാലിന് പാട്ട്, പത്തരയ്ക്ക് ആരാധന, പത്തേ മുക്കാലിന് പ്രൈസ് ആൻഡ് വർഷിപ്പ്, പതിനൊന്നായപ്പോ ആരാധന മൂത്തു. അപ്പൊ ആരാധന മൂത്തു, അങ്ങനെ പഠിക്കണേ, ആരാധന മൂത്തു. ഇനി നാലാം വാക്യം വായിച്ചേ. നാലാം വാക്യം, നാല് നാല് ഉം.
അപ്പോൾ യഹൂദ പുരുഷന്മാർ വന്നു.
എവിടാ വായിക്കുന്നേ? ശമൂവേലിന്റെ ഒന്നാം പുസ്തകം. നമ്മൾ അതെല്ലാം വിട്ടു, പാനല് വിട്ട് ഞാൻ പിന്നെ ആ പാനൽ ചിന്തിച്ചോണ്ടിരിക്കുകയാണോ? നമുക്ക് പതിനേഴ് എടുത്തേ. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ നാലാം വാക്യം. പാനലിൽ നീ ചിന്തിക്കേണ്ട, അത് വിട്ട് ഞാൻ ആ കാര്യം പറഞ്ഞു തീർത്തതാ. നാലാം വാക്യം വായിക്കേ, നാല് വായിക്കൂ.
അപ്പോൾ ഫെലിസ്തീർ ഫെലിസ്തീരുടെ പാളയത്തിൽ നിന്ന്
അപ്പോൾ അപ്പോൾ ശ്രദ്ധിച്ചേ, പതിനേഴാം അധ്യായത്തിന്റെ നാലിൽ അപ്പോൾ, എപ്പോൾ? പതിനൊന്നെന്നല്ല, ആരാധന മൂത്തപ്പോൾ. അങ്ങനെ പറ. പത്തിന് യോഗം, പത്തേകാലിന് പാട്ട്, പത്തരയ്ക്ക് ആരാധന, പത്തേ മുക്കാലിന് പ്രൈസ് ആൻഡ് വർഷിപ്പ്, പതിനൊന്നായപ്പോൾ ആരാധന മൂത്തെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അപ്പൊ പതിനൊന്നിന് മൂത്തു. നാലാം വാക്യം അപ്പോൾ എന്ന് പറഞ്ഞ ആരാധന മൂത്തപ്പോൾ, അങ്ങനെ കൊണ്ട് ചിന്തിക്കുക. അതിന് വാക്യം അപ്പോൾ
അപ്പോൾ ഫെലിസ്തീരുടെ പാളയത്തിൽ നിന്ന് ഗത്യനായ ഗോല്യാത്ത് എന്ന ഒരു മല്ലൻ പുറപ്പെട്ടു,
ആ അപ്പോൾ ഫെലിസ്ത്യരുടെ പാളയത്തുനിന്ന് ഗത്യനായ ഗോലിയാത്ത് എന്നൊരു മല്ലൻ പുറപ്പെട്ടു വന്നു. അവൻ ആറ് മുഴ ഒരു ചാൺ നെടുപ്പു. അവന്റെ തലയിൽ വലിയ താമര ശിരസ്ത്രമുണ്ടായിരുന്നു. അവൻ അയ്യായിരം ശേക്കൽ തൂക്കമുള്ള താമര കവചം ധരിച്ചു. അവന് കാൽച്ചട്ടിക്ക് ചുമലിൽ താമര കൊണ്ടൊരു വേലുമുണ്ട്. അവന്റെ കുന്തത്തിന്റെ തണ്ട് നെയ്ത്തുകാരന്റെ പടപ്പ് തടി പോലെയായിരുന്നു. കുന്തത്തിന്റെ അലക് അറുന്നൂറ് ശേക്കേൽ ഇരിപ്പ്. ഒരു പരിചക്കാരൻ അവന്റെ മുൻപിലുമുണ്ട്.
മുമ്പേ നടന്നു.
സ്തോത്രം. ഞാന് പ്രസംഗിക്കുമ്പോ ഏതാണ്ട് പറഞ്ഞു, ഇനിയും പറയാൻ പോവാ. സ്തോത്രം. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പോൾ ഫെലിസ്ത്യരുടെ പാളയത്തു നിന്ന് ഗത്യനായ ഗോലിയാത്ത് എന്നൊരു മല്ലൻ പുറപ്പെട്ടു വന്നു. ഇത് ഫെലിസ്ത്യ പാളയത്തിൽ നിന്നാ വന്നത്. എവിടുന്നാ? ഫെലിസ്ത്യ പാളയം. ഫെലിസ്ത്യൻ എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ട സന്തതിയാ. നോഹയുടെ കൊച്ചുമക്കളാ ഫെലിസ്ത്യർ. നോഹയ്ക്ക് മൂന്ന് മക്കളാരൊക്കെ? ഷേമും ഹാമും യാഫത്തും. അതിലെ ഷേമിന്റെ പത്താം തലമുറ അബ്രഹാം. ഹാമിന്റെ വംശത്തിൽപ്പെട്ടത് കനാന്യരും ഫെലിസ്ത്യരുമല്ല. വായിച്ചേ, പത്തിന്റെ ഒന്ന്, പത്തിന്റെ ആറ്, പത്തിന്റെ പതിമൂന്ന്, പത്തിന്റെ പതിനാല്, പതിനൊന്നിന്റെ പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്. ആദ്യം ഉൽപ്പത്തി പത്തിന്റെ ഒന്ന്. സഹോദരിമാർക്കും വായിക്കാം, ശബ്ദമുണ്ടെ വായിച്ചു. ആ നോഹയുടെ പുത്രന്മാരായ ഷേം, ഹാം. അതാരാ വായിച്ചേ? എഴുന്നേറ്റ് നിന്ന്. ആ ഉറക്കെ വായിര്. പാസ്റ്ററുടെ ഭാര്യയാന്നോ? ഏത് പാസ്റ്ററുടെ? എന്ത് ചെയ്യാ പാസ്റ്റർ? ഏ ആ ഇവിടെ എവിടെയെങ്കിലും കാണി, എവിടെയെങ്കിലും ഇരിക്കട്ടെ, വായിര്. സ്തോത്രം. വായിച്ചേ, വായിച്ചേ, വായി. ആ നോഹയുടെ പുത്രന്മാരായ ഷേം, ഹാം, യാഫത്ത്. അപ്പൊ നോഹയ്ക്ക് മൂന്ന് മക്കൾ, ഷേമും ഹാമും യാഫത്തും. ഷേമിന്റെ വംശത്തിൽപ്പെട്ടത് അബ്രഹാം. പതിനൊന്നിന്റെ പത്ത് വായിച്ചേ. പതിനൊന്നിന്റെ പത്ത് ഇങ്ങോട്ട് വലത്ത് വശത്ത് മറിച്ചേച്ച്. പതിനൊന്നിന്റെ പത്ത്.
ഷേമിന്റെ വംശപാരമ്പര്യം. അവന് ഷേമിന് നൂറ് വയസ്സായപ്പോൾ ജലപ്രളയത്തിന് മുമ്പ് രണ്ട് സംവത്സരം കഴിഞ്ഞപ്പോൾ അർപ്പക്ഷാദിനെ, പന്ത്രണ്ടാം വാക്യം, അർപ്പക്ഷാദിന് അവൻ ശാലേഖനെ ജനിപ്പിച്ചു. പതിനാലാം വാക്യം ശാലേഖന് ആ അവൻ ഏബേറിനെ ജനിപ്പിച്ചു. പതിനാറാം വാക്യം ഏബേരിന് ആ അവൻ പെലേഗിനെ ജനിപ്പിച്ചു. പതിനെട്ടാം വാക്യം പെലേഗിന് അവൻ രയൂവിനെ ജനിപ്പിച്ചു. ഇരുപതാം വാക്യം രയൂവിന് അവൻ ഷെറൂഗിനെ ജനിപ്പിച്ചു. ഇരുപത്തിരണ്ടാം വാക്യം ഷെറൂഗിന് അവൻ നാഗോറിനെ ജനിപ്പിച്ചു. ഇരുപത്തിനാലാം വാക്യം നാഗോറിന് അവൻ തേരകിനെ ജനിപ്പിച്ചു. ഇരുപത്തിയാറാം വാക്യം തേരകിന് ആ എഴുപത് വയസ്സായപ്പോൾ ആ അവൻ അബ്രാം നാഗോർ ഹാരാൻ. ആ ഇനി ഇരുന്നാട്ടെ, ഇനി പാസ്റ്റ് ഇരുപത്തി ഏഴ് മുതൽ വായിച്ചേ.
തേരഹിന്റെ വംശപാരമ്പര്യമാവിത്.
തേരകിന്റെ വംശപാരമ്പര്യമാവത്.
തേരഹ് അബ്രാഹാമിനെയും നാഹോരിനെയും ഹാരാനെയും ജനിപ്പിച്ചു.
തേരഹ് അബ്രാമിനെ നാഗോറിനെ ഹാരാനെ ജനിപ്പിച്ചു. ഹാരാൻ തന്നെ
ഹാരാൻ ലോത്തിനെ ജനിപ്പിച്ചു.
ഹാരാൻ ലോത്തിനെ ജനിപ്പിച്ചു.
എന്നാൽ ഹാരാൻ തന്റെ ജന്മ
എന്നാൽ ഹാരാൻ തന്നെ ജന്മദേശത്ത് വെച്ച് കൽദയുടെ പട്ടണമായി ഊര് വെച്ച് തന്റെ അപ്പനാകുന്ന തേരകിന്റെ മുന്നേ മരിച്ചുപോയി. അബ്രാമിൻ നാഗോറും ഭാര്യമാരെ എടുത്തു. അബ്രാമിന്റെ ഭാര്യയ്ക്ക് സാറാ എന്ന്, നാഗോറിന്റെ ഭാര്യയ്ക്ക് മിൽക്ക എന്ന് പേര്. ഇവര് മിൽക്കയുടെ ഇസ്കയുടെ പുത്രൻ ഹാരാന്റെ പുത്ര തന്നെ സാറാ മച്ചിയായിരുന്നു. ആ തേരക് തന്റെ മകനാകുന്ന അബ്രാമിനെയും തന്റെ പൗത്രൻ ലോത്തിനെയും തന്റെ മകനാകുന്ന അബ്രഹാമിന്റെ ഭാര്യയായ മരുമകളാകുന്ന സാറായെ കൂട്ടിക്കൊണ്ട് കൽദയരുടെ ഒരു പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുവാൻ പുറപ്പെട്ടു. അങ്ങനെ അവർ ഹാരാൻ വരെ വന്നവിടെ പാർത്തു. തേരകന്റെ ആയുഷ്കാലം ഇരുന്നൂറ്റി അഞ്ച് സംവത്സരം. ഇതാണ് അബ്രാമ്യ പാരമ്പര്യം. ഇപ്പൊ നാല് വാക്യമല്ലല്ലോ പറഞ്ഞേ, ഇനിയും തരാം. ഞാനേ എനിക്കൊരു ഗതിയും ഗത്യന്തരവും ഇല്ലാതെ അമ്പലത്തിൽ നിന്ന് വരുമ്പോഴാ രക്ഷിക്കപ്പെടുന്നത്. എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, ഇതെന്നതാന്ന് പോലും എനിക്കറിയാൻ മേലായിരുന്നു. എൻ്റെ യേശു എന്നെ രക്ഷിച്ചു. അതല്ലാതെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിനകത്ത് വന്നേ പിന്നെ ഈ തേനിലും തേൻകട്ടയിലും മധുരമുള്ള തിരുവചനം ധ്യാനിപ്പാനും പഠിപ്പാനും ദൈവം തമ്പുരാൻ നൽകിയ കൃപകൾക്കായിട്ട് ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നിങ്ങളൊക്കെ ക്രൈസ്തവ പാരമ്പര്യത്തിൽ ജനിച്ചവരുണ്ട്. എനിക്ക് ഒരു പാരമ്പര്യവും ഇല്ല. വല്ലോം പുകടാൻ എൻ്റെ കാൽവറി ക്രൂശില്ല. എൻ്റെ അപ്പന് കള്ളുഷാപ്പിലെ ജോലിയായിരുന്നു. ഞാൻ ഈ മാർഗത്തിൽ വന്നില്ലായിരുന്നേ അപ്പൻ്റെ ജോലി കിട്ടി വല്ല സപ്ലയറായിട്ട് എവിടെയെങ്കിലും പോയി വിദ്യാഭ്യാസമൊന്നുമില്ലല്ലോ, അതെന്റെ സംസാരം കേൾക്കുമ്പോൾ അറിയത്തില്ല, യാതൊരു വിവരമില്ലെന്ന്. സ്തോത്രം. ഇതിനകത്ത് വന്നതാ ഭാഗ്യം. ക്രിസ്തേശുനാഥന്റെ പാദങ്ങൾ പിന്തുടരും നാം എന്തു ഭാഗ്യമുള്ളോ പ്രിയരേ.
നാമെന്തു ഭാഗ്യമുള്ളോ പ്രിയരേ, നാമെന്തു ഭാഗ്യമുള്ളോ. നാഥൻ
നാഥന്റെ കാൽ ചുവടു നാൾതോറും പിന്തുടരാൻ മാതൃകയായി
നാൾതോറും പിന്തുടർ മാതൃകയായി താൻ, നല്ല മാതൃകയായി താൻ.
നല്ല മാതൃ. നാഥന്റെ കാൽ ചുവടു നാൾതോറും
പിന്തുടരാൻ മാതൃകയായി താൻ,
മാതൃകയായി താ നല്ല മാതൃക.
മാതൃകയായി താൻ.
ക്രിസ്തേശുനാഥന്റെ പാദങ്ങൾ പിന്തുടരും
പിന്തുടരും നാമെന്തു ഭാഗ്യമുള്ളോ പ്രിയരേ, നാമെന്തു ഭാഗ്യമുള്ളോ.
പ്രിയരേ. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക. എന്നെ കേൾക്കുന്ന സകലരോടും പറയാ, യേശുവിനെ അറിഞ്ഞതാ നിന്റെ ഭാഗ്യം, നീ രക്ഷിക്കപ്പെട്ടതാ നിന്റെ ഭാഗ്യം, ഈ കൃപയിൽ വന്നതാ നിന്റെ ഭാഗ്യം. പിന്നെ ഞാൻ ലോകമെമ്പാടുമുള്ള സകലരോടും പറയും, എന്റെ ഭാഷ പെന്തിക്കോസി വന്നതാ ഭാഗ്യം. ആ പെന്തിക്കോസി വന്നതാ. അതുകൊണ്ട് ഞാൻ പെന്തിക്കോസുകാരനാണെന്ന് പറയുന്നതിൽ എനിക്ക് ഭയങ്കര അഭിമാനമാണ്. ആ പെന്തിക്കോസ് ചിലപ്പോ കുടതെറ്റിയതൊക്കെ കാണും, അതൊന്നും എന്റെ വിഷയമല്ല. പാലക്കാട്ടിൽ നിന്ന് തിരുവനന്തപുരം പോകുമ്പോ എത്ര വണ്ടി ഇടിച്ച് കിടക്കുന്നു, നമ്മൾ തിരിച്ചു പോവുകയാണോ? അല്ലല്ലോ, നമ്മൾ തിരുവനന്തപുരത്ത് പോകണം. വിശുദ്ധ വിമാനം കൊടുത്ത് കിടക്കുന്ന വണ്ടികളുണ്ട് ഇല്ലേ? ഉണ്ട്. രണ്ട് വീല് പൊങ്ങിയും രണ്ട് വീല് താഴെയായിട്ട് കിടക്കുന്ന വണ്ടിയുണ്ട്. കടയിലോട്ട് ഉരുണ്ട് കയറിയ വണ്ടി ഉണ്ട് ഇല്ലേ? നാല് വീലും മേളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുന്ന വണ്ടിയുണ്ട്, കാരണം എഞ്ചിൻ ഓഫായിട്ടില്ല ഇല്ലേ? എന്നാ നമ്മൾ പറയാ വണ്ടിയല്ല ഇടിച്ച് കിടക്കാൻ, ഞാൻ പോകുന്നില്ല, നമ്മുടെ പോക്ക് നടക്കുകയല്ല.